ഹായ് ഹലോ, ഇന്ന് നമ്മുടെ റീസ്റ്റോക്ക് ചെയ്യാൻ എല്ലാവരും ആവശ്യപ്പെട്ടിരുന്ന ഞാൻ ഈ വീഡിയോ ഒരു പോപ്കോണിൻ്റെ ഒരു കുർത്തി സെറ്റ് കുർത്തി ഇട്ടിരുന്നു. അന്നേരം ഒരുപാട് കസ്റ്റമർ റീസ്റ്റോക്ക് ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ്ട ഈ ഒരു കുർത്തിയാണ്, ഈ ഒരു ടോപ്പാണ്. നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ പ്രൈസിലായിരുന്നു ഞാൻ ഇട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് നൂറ്റി എൺപത്തി ഒൻപതാണ്, വൺ എയ്റ്റ് നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതിൻ്റെ കാരണം കൂടി ഞാൻ പറയാം. ഞാനത് നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയ്ക്ക് ഞാനത് ഓഫർ സെയിലിലാണ് ഇട്ടിരുന്നത്. ഓഫർ സെയിലിൽ ഇട്ടിരുന്നിട്ട് നമ്മളത് പിന്നെ റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് നോക്കുമ്പോഴത്തേക്ക് ഷോപ്പിൽ ഓൾറെഡി അതിൻ്റെ വില വ്യത്യാസം വരും. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ടാക്സ്, ജി എസ് ടി ഇതെല്ലാം കൂടെ കൊടുത്ത് വരുമ്പോഴത്തേക്ക് ആ ഒരു ഓഫർ പ്രൈസിൽ പിന്നീട് ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ പ്രൈസ് വൺ എയ്റ്റ് നയൻ നൂറ്റി എൺപത്തി ഒൻപത് രൂപയിൽ ഇട്ടിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ കാരണം. കാരണം നമുക്ക് ആ ഒരു ഓഫർ സെയിലെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നോർമലി ഉള്ളതിനേക്കാട്ടും റേറ്റ് കുറച്ചാണ് ഓഫർ സെയിലിൽ ഇടുന്നത്. പിന്നീട് റീസ്റ്റോക്ക് ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു കാരണം ഞാനിത് മുന്നേ ഇതിൻ്റെ വീഡിയോയിൽ ഇതിൻ്റെ പ്രൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിനൊക്കെ ഞാൻ ഇട്ടിരുന്ന ഒരു കുർത്തിയായിരുന്നു. പിന്നീടാണ് ഞാനത് ഓഫർ സെയിലിൽ ഈ ഒരു നൂറ്റി മുപ്പത്തി ഒൻപതിൽ ഇട്ടിരുന്നത്. അതാണ് അന്നേരം ഇതിൻ്റെ പ്രൈസ് ഇപ്പം നൂറ്റി എൺപത്തി ഒൻപതാണ്. ഈ ഒരു നാല് കളർ ഷെയ്ഡാണ്. ഈ ഒരു ബ്ലാക്ക്, പിന്നെ ഒരു മെറൂൺ, പിന്നെ ഒരു ബ്ലൂ, പിന്നെ ഒരു വൈൻ, ഒരു ഗ്രേപ്സിൻ്റെ ആ ഒരു വൈനിൽ ഇതേപോലെ വൈറ്റ് കളറിലിങ്ങനെ ചെക്ക് ഒരു ഇതുപോലൊക്കെ വന്നിരിക്കുന്നത് നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഇതിൻ്റെ സൈസ് ഇതൊരു ഒരൊറ്റ സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. എക്സൽ സൈസാണ്. അത് നോർമൽ വലിയ എക്സസ് എക്സൽ സൈസും വരത്തില്ല. നോർമലി ഉള്ള ഒരു എക്സൽ സൈസാണ്. അത് ലെങ്ത് ഫോർട്ടി ഫോർ ഒക്കെ വരുന്നുണ്ട്, ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ ഫ്രണ്ട് പോർഷനിൽ പ്ലീറ്റ്സ് വരുന്നുണ്ട്, ബാക്ക് പോർഷനിൽ പ്ലീറ്റ്സ് ഇല്ല. പിന്നെ ഇതിന് ഈ സൈഡിൽ ഇങ്ങനെ കെട്ടാനായിട്ട് ടൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അന്നേരം ഇതിൻ്റെ ഈ ഒരു സൈസ് എന്ന് പറഞ്ഞാൽ പിന്നെ എക്സലാണ്. ലാർജ്, സ്മാള്, മീഡിയം എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ വലിയ അളവിൽ ഡബിൾ എക്സലോ ത്രിബിൾ എക്സലോ അതിലൊന്നും ആ ഒരു അളവിലൊന്നും വന്നിട്ടില്ല. എക്സൽ തന്നെ വലിയ ഇച്ചിരി നല്ല എക്സൽ ഫോർട്ടി ഇത് വലിയ അളവിൽ വരുന്നവർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. എക്സൽ തന്നെ വലുതും ചെറിയ രീതിയിലും വരുമല്ലേ. അന്നേരം വലിയ അളവിൽ വരുന്നവർക്ക് ഈ ഒരു ടോപ്പ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. എക്സൽ നോർമലി ഉള്ള ഒരു അളവിലാണ്. അതാണ്ട് ഈ ഒരു ടോപ്പിൽ കാണുമ്പോൾ അറിയാല്ലേ, ആ ഒരു അത്ര അളവിലാണ് വരുന്നത്. പിന്നെ ഫ്രണ്ടിൽ ഇതാ ഇതേപോലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കാണുന്നതിന് നല്ല ഭംഗിയാണ്. പിന്നെ പോപ്കോൺ ആണ് മെറ്റീരിയൽ, ലൈനിങ് ഇല്ല. ഇതിൻ്റെ ബ്ലാക്ക് കളറ് ഇത്. പിന്നെ ത്രീ സ്ലീവ് ത്രീ ഫോർത്താണ്, സ്ലീവ് വരുന്നത് ത്രീ ഫോർത്താണ്.
അന്നേരം പിന്നെ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഇതിന് പ്രീ ബുക്കിംഗ് കൂടി കൊടുക്കുകയാണ്. കാരണമെന്ന് വെച്ചാൽ ഞാൻ ഓരോ മോഡൽസും കസ്റ്റമർ ചോദിക്കുമ്പോഴത്തേക്ക് റീസ്റ്റോക്ക് ചെയ്യാമെന്നും പറഞ്ഞ് ഞാൻ റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ ഓൾറെഡി ന്യൂ കസ്റ്റമർ വന്ന് അത് എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ഓൾറെഡി നമ്മളോട് പറയുന്ന കസ്റ്റമേഴ്സിന് അത് കിട്ടുന്നില്ല, അത് കിട്ടാതെ പോകുന്നു. അതുകൊണ്ട് ഞാനിപ്പം പ്രീ ബുക്കിംഗ് കൂടെ കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. പ്രീ ബുക്കിംഗ് ചെയ്യുമ്പോഴത്തേക്ക് ആ ആ പറയുന്ന കസ്റ്റമേഴ്സിന് കറക്റ്റിന് അത് കിട്ടും, കിട്ടാതെ വരുന്ന ആ ഒരു സാഹചര്യം ഉണ്ടാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രീ ബുക്കിംഗും കൂടി കൊടുക്കുന്നത്. അന്നേരം സോൾഡ് ഔട്ട് ആയാലും ആവശ്യമുള്ളവർക്ക് പ്രീ ബുക്ക് ചെയ്തിടാവുന്നതാണ്. ഒരു ത്രീ ഡേയ്സിനുള്ളിൽ ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. അന്നേരം പ്രീ ബുക്കിംഗ് കൂടി അവൈലബിൾ ആണ്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ, ഭംഗിയാണ്. പോപ്കോൺ മെറ്റീരിയലാണ്. പിന്നെ ഒരൊറ്റ സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. എക്സൽ സൈസാണ്. ആ ഒരു സൈസിൽ മാത്രമേ ഈ ഒരു ടോപ്പ് വരുന്നുള്ളൂ. ബാക്ക് പോർഷൻ കണ്ട, ബാക്ക് പോർഷൻ പ്ലീറ്റ്സ് ഇല്ല, പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇതേപോലെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അന്നേരം ഈ ഒരു നാല് കളർ ഷെയ്ഡുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. അതേപോലെ സോൾഡ് ഔട്ട് ആയാലും പ്രീ ബുക്കിംഗ് ചെയ്തിടാവുന്നതാണ്. ഇനിയാണ് നമ്മുടെ ഒരു Cordset വരുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന ഒരു Cordset. പക്ഷേ ഈ കോട്ട് സെറ്റും വലിയ സൈസിൽ അവൈലബിൾ അല്ല. കാരണം ഒന്നാമത് ഇതിൻ്റെ പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, വൺ നയൻ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ്. അന്നേരം ഇതിൽ ഡബിൾ എക്സലോ ത്രിബിൾ എക്സലോ അങ്ങനെയുള്ള വലിയ സൈസൊന്നും അവൈലബിൾ ആയിട്ട് വരത്തില്ല. പിന്നെ ലെങ്ത് ഫോർട്ടി ടുവേ വരുന്നുള്ളൂ. ലെങ്ത് ഫോർട്ടി ടു ആണ്. പിന്നെ ടോപ്പിൽ എക്സൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ കാണിക്കുന്നത് ലാർജ് സൈസിലേ വരുന്നുള്ളൂ. ലാർജ് സൈസിൽ വരുന്ന ടോപ്പാണിത്. ടോപ്പും ഇത് കോട്ട് സെറ്റാണ്. പാൻസും ടോപ്പുമായിട്ട് വരുന്ന കോട്ട് സെറ്റാണ്. ഇതെല്ലാം ലാർജ് സൈസാണ്. പിന്നെ എക്സൽ സൈസ്, ലാർജും എക്സലും ഈ ഒരു രണ്ട് സൈസിൽ മാത്രമാണ് ഈ ഒരു Cordset അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ലാർജ് സൈസ് സ്മാൾ മീഡിയം എല്ലാം യൂസ് ചെയ്യാൻ പറ്റും. അന്നേരം ലാർജും എക്സലും, അതേപോലെ എക്സലും വലിയ എക്സൽ സൈസിന് സ്യൂട്ടാവത്തില്ല. കാരണം എക്സൽ നോർമലി വരുന്ന ആ ഒരു എക്സൽ സൈസിലാണ് വരുന്നത്. പാൻസ് ഇതേപോലെ പാൻസിനും അത്യാവശ്യം ലാർജ് സൈസിൽ വണ്ണമുള്ളവർക്ക്, ലാർജും എക്സൽ സൈസിലും വണ്ണമുള്ളവർക്ക്, ഇതിപ്പോൾ ലാർജ് ആയതുകൊണ്ടാണ് ഞാൻ ലാർജിൻ്റെ കാര്യം പറയുന്നത്, അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു വണ്ണത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത് പാൻസ്. പിന്നെ അതേപോലെ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്, ക്രേപ്പ് മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ് ഇല്ല. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, വൺ ഡബിൾ നയൻ ആണ് പ്രൈസ്. നാല് കളേഴ്സ് കളർ ഷെയ്ഡുകൾ അവൈലബിൾ ആണ്. ഇതിന് ഞാൻ പ്രീ ബുക്കിംഗ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. സോ സോൾഡ് ഔട്ട് ആയാലും ആവശ്യമുള്ള കസ്റ്റമറിന് പ്രീ ബുക്ക് ചെയ്തിടാവുന്നതാണ്. ഒരു മാക്സിമം ത്രീ ഡേയ്സിനുള്ളിൽ ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. ഇതാണ്ട ഈ ഒരു കളറിൽ ഈ പാൻസും ടോപ്പും ഈ ഒരു രീതിയിലാണ് വരുന്നത്.
നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സത്യം പറഞ്ഞാൽ സത്യത്തിൽ സ്റ്റിച്ചിങ് നമ്മളൊരു ടോപ്പും ഒരു പാൻസും സ്റ്റിച്ച് ചെയ്തെടുക്കണമെങ്കിൽ തന്നെ ഇതിൻ്റെ ഇരട്ടി പ്രൈ പ്രൈസ് കൊടുക്കണം. ഏത് മെറ്റീരിയലായാലും ഏത് തുണിയായാലും നമ്മൾ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഇതിനെക്കാട്ടിയും പ്രൈസ് നമുക്കാവും. ഇതിപ്പം ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്, ലാർജ് സൈസാണ് ഇതൊക്കെ. പിന്നെ എക്സലും ലാർജും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽ സൈസ് തന്നെ നോർമലി വലിയ അളവിലുള്ള എക്സൽ സൈസിന് അളവ് കിട്ടത്തില്ലായിരിക്കും. ലാർജും എക്സൽ പിന്നെ ലാർജ് തന്നെ സ്മാളും മീഡിയത്തിനൊക്കെ ഉപയോഗിക്കാം. പക്ഷെ വലിയ അളവ് അവൈലബിളായിട്ട് വരത്തില്ല. നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നത്. പിന്നെ അതേപോലെ ഷിപ്പിങ്ങും വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും എൻ്റെ അടുത്ത് ഷിപ്പിംഗ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഷിപ്പിങ്ങും വരുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് നമ്മൾ റേറ്റ് കുറച്ചാണ് ഇടുന്നത്. അന്നേരം പിന്നെ ഷിപ്പിങ്ങിന് നമ്മൾ അല്ലെങ്കിൽ പിന്നെ ഷിപ്പിങ് നമുക്കത് അഡീഷണൽ ഒരു ചിലവ് വരുന്നതാണ്. അതുകൊണ്ട് കസ്റ്റമർ തന്നെ ഷിപ്പിംഗ് ചാർജും തരണം. അന്നേരം ഇതിന് പ്രീ ബുക്കിങ്ങും അവൈലബിൾ ആണ്. അന്നേരം പെട്ടെന്ന് തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. അതിൻ്റെ വേറൊരു കളറാണ് ഇത്. ഇതിൻ്റെ പാൻസ് ഈ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. അന്നേരം ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. സോൾഡ് ഔട്ട് ആണെങ്കിൽ പ്രീ പ്രീ ബുക്കിംഗ് അവൈലബിൾ ആണ്. പ്രീ ബുക്ക് ചെയ്തിടാവുന്നതാണ്. പെട്ടെന്ന് തന്നെ അന്നേരം ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. അതേപോലെ നേരത്തെ ഞാൻ കാണിച്ച ഒരു വീഡിയോയിൽ എല്ലാവരും ചോദിക്കുന്നുണ്ട് നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ ടോപ്പൊക്കെ അവൈലബിൾ ആണോ എന്ന്. അതിൻ്റെ ഒരൊറ്റ പീസ് മാത്രം അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരൊറ്റ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് റീസ്റ്റോക്ക് വരുന്ന കാര്യം ഒരു ഡൗട്ടാണ് കേട്ടോ. ഒരുപാട് പേര് റീസ്റ്റോക്ക് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ഐറ്റമാണ്. പക്ഷെ അത് വരാനുള്ള ചാൻസ് കുറവാണ്. പിന്നെ അതാണ്ട് ഈ ഒരു മോഡലിൽ ഈ ഒരു കളറിലുള്ള ഒരു എക്സൽ സൈസിൽ വരുന്ന ഈ ഒരു ടോപ്പ് കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. വേറൊന്നും അവൈലബിൾ ആയിട്ടില്ല. അപ്പോഴാവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. എന്നാണ്ട് ഇതേപോലെ ഈ നാല് കളർ ഷെയ്ഡുകളാണ്. അന്നേരം ഇനി ഇതേപോലുള്ള വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബായ്.